മലയാളിയല്ലെങ്കിലും മലയാളികളുടെ ഇഷ്ടനടനാണ് ബാല. തമിഴ് സിനിമാ പാരമ്പര്യമുള്ള തമിഴ്നാട്ടുകാരനായ ബാലയെ മലയാളികൾ കാണുന്നത് ഒരു വളർത്തു മകനെപ്പോലെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ബാലയുടെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ ബാലയ്ക്ക് അവസരങ്ങൾ ലഭിച്ചിട്ടുള്ളത് മലയാളത്തിലാണ്. കുറേ കാലമായി കേരളത്തിൽ തന്നെയാണ് ബാല താമസിക്കുന്നത്. ഈയിടെ കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ബാല കുറച്ചു മാസങ്ങളായി വിശ്രമത്തിലായിരുന്നു. എങ്കിലും അഭിമുഖങ്ങളും അഭിപ്രായ പ്രകടനങ്ങളുമായി ബാല എപ്പോഴും പ്രേക്ഷകർക്ക് മുന്നിൽ എത്താറുണ്ട്. അത്തരത്തിൽ എപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാറുള്ള ബാല പലപ്പോഴും ട്രോളുകളുടെ ഭാഗമായി മാറിയിട്ടുമുണ്ട്. തമിഴ് കലർന്ന മലയാളത്തിൽ പറയുന്ന ബാലയുടെ സംസാര ശൈലി മിമിക്രിക്കാർ എപ്പോഴും അനുകരിക്കാറുമുണ്ട്. Big B, sound of boot, Puthiya Mukham, hero, Ennu Ninte Moideen, Pulimurugan, Lucifer തുടങ്ങിയ നിരവധി മലയാള സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിലെ ഭാഗം കൂടിയാണ് ബാല. കളഭം എന്ന സിനിമയിൽ നായകനായാണ് ബാല മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. തമിഴിൽ അജിത്തിനൊപ്പം വീരം എന്ന സിനിമയിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട റോൾ ചെയ്തിട്ടുണ്ട്. കേരളത്തിലായിരുന്ന ബാല കുറേ കാലത്തിന് ശേഷം സ്വന്തം നാടായ ചെന്നൈയിലെത്തിയതിൻ്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിരിക്കുകയാണ് ഇപ്പോൾ. അമ്മാവൻ്റെ മകളായ കോകില ഉണ്ടാക്കിയ വിഭവ സമൃദ്ധമായ ഭക്ഷണത്തിൻ്റെ ദൃശ്യങ്ങളാണ് ബാല പങ്കിട്ടിരിക്കുന്നത്. കോകിലയും വീഡിയോയിൽ കൂടെ ഉണ്ടായിരുന്നു. ഈ വീഡിയോ കണ്ടതോടെ ആരാധകർ സംശയത്തിലായിരിക്കുന്നു. ഇതാരാണ് എന്ന ചോദ്യമാണ് അവർ കമൻറ്റുകളായി എഴുതിയിരിക്കുന്നത്. ബാല വീണ്ടും വിവാഹിതനാവാൻ പോവുകയാണോ, വിവാഹ നിശ്ചയം കഴിഞ്ഞോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും ആരാധകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇത്തരം കമൻറ്റുകൾക്കൊന്നും ബാല മറുപടി നൽകിയിട്ടില്ല. പിന്നീട് മറ്റൊരു വീഡിയോ കൂടി ബാല പങ്കുവെച്ചു. കോകിലയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഫോട്ടോയും സെൽഫികളും ഉൾപ്പെടുന്നതാണ് ആ വീഡിയോ. എൻ്റെ ത്യാഗങ്ങൾ ഭീരുത്വമല്ല, എൻ്റെ കൃതജ്ഞതയായി അതിനെ പരിഗണിക്കുക. 16 വർഷത്തിനു ശേഷം ഞാൻ സമാധാനത്തിനും ദൈവസ്നേഹത്തിലും ജീവിക്കുന്നു. അതിനർത്ഥം ഞാൻ എൻ്റെ ഭൂതകാലം മറന്നു എന്നല്ല. ഇങ്ങനെ ഒരു കുറിപ്പും ബാല വീഡിയോക്കൊപ്പം ചേർത്തിട്ടുണ്ട്. ഗായികയായിരുന്ന അമൃതയായിരുന്നു ബാല ആദ്യം വിവാഹം ചെയ്തത്. ആ ബന്ധം വേർപിരിഞ്ഞ ശേഷം എലിസബത്തിനെ വിവാഹം ചെയ്തു. എന്നാൽ ഈയിടെയായി എലിസബത്തിനെ ബാലക്കൊപ്പം കാണാറില്ല. അതുകൊണ്ട് തന്നെ ആ ബന്ധവും വേർപിരിഞ്ഞു എന്നാണ് ആരാധകർ സംശയിക്കുന്നത്.
കരൾ ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമത്തിലായിരുന്നതിനു പിന്നാലെയാണ് ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്ന വാർത്ത വന്നത്. എന്നും എപ്പോഴും കൂടെ ഉണ്ടാകാറുള്ള എലിസബത്തും ഒരുമിച്ചുള്ള വീഡിയോകളോ ഫോട്ടോകളോ കുറേ നാളുകളായി ബാല പങ്കുവെക്കാത്തതാണ് ഈ സംശയം കൂട്ടാൻ കാരണം. താനിപ്പോൾ അച്ഛനമ്മമാർക്കൊപ്പമാണുള്ളതെന്നാണ് എലിസബത്ത് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ഈയിടെ എലിസബത്ത് ഫേസ്ബുക്കിൽ പങ്കിട്ട ഒരു പോസ്റ്റ് വലിയ ചർച്ചയായി മാറി. തുടരണോ വിട്ടുകളയണോ എന്നു തീരുമാനിക്കാൻ സാധിക്കാത്തത് വളരെ മോശമാണ് എന്നാണ് എലിസബത്ത് പോസ്റ്റ് ചെയ്തത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.